ഇത് നിർത്തിയിട്ട് ഇപ്പോൾ ആംബുലൻസോ കാറ്ററിങ്ങോ ഏതാണ്ടൊക്കെ ഉണ്ട് പുള്ളിക്കുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ സ്ഥലം മേടിച്ച് വിൽപ്പനയൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു. അലമ്പൊന്നും ഇല്ലാത്ത ആളാണ് പുള്ളി. പിന്നെ എന്നാ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല.
അറിയാം.
ഇവരെ രണ്ടുപേരെ അറിയാമോ?
ഇല്ല, മറ്റേ പുള്ളി അങ്ങനെ വന്ന് കണ്ടിട്ടുണ്ടെന്നുള്ളത് പോലും, അല്ലാതെ ഇതിൻ്റെയൊക്കെ കൂടെ ചിലപ്പോൾ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ പുള്ളിയുടെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പം ചേട്ടൻ ആദ്യം മനസ്സിൽ തോന്നി എന്താണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നു എന്നുള്ളത്?
അത് നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. ഇവനങ്ങനെയുള്ള കുഴപ്പമുള്ള ആളല്ലായിരുന്നു.
ഉം ഉം.
അറുപത് ലക്ഷം രൂപ കൊടുക്കാനും മാത്രമുള്ള ബിസിനസ്സൊക്കെയാണോ നടത്തിയത്?
അതൊന്നും അറിയില്ല. അതൊക്കെ ചുമ്മാ പറഞ്ഞതായിരിക്കണം ചിലപ്പം.
ഇപ്പൊ ഒരു ലക്ഷം രൂപയാണ് പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചെന്ന് പറയുന്നു.
എന്നിങ്ങനെ പറയണ കേട്ടു, കേസെല്ലാം പറഞ്ഞ് തീർത്തായിരുന്നു.
ഉം.
അല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
പിന്നെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു.
അതെന്നിങ്ങനെ പറയണ കേട്ടേ ഉള്ളൂ, നമുക്കറിയില്ലല്ലോ.
ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചിരുന്നോ?
ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള ഒരു വ്യക്തിയല്ല പുള്ളി. സാമ്പത്തികം എന്ന് പറഞ്ഞാലും അത്യാവശ്യം സാമ്പത്തിക കാര്യങ്ങളെല്ലാം ഉള്ള കൂടുതലാണ്.
ഈ അറുപത് ലക്ഷം രൂപയുടെ കടമുണ്ട്.
അതിനെപ്പറ്റിയൊന്നും നമുക്കറിയത്തില്ല.
പക്ഷെ അത്രയ്ക്കുള്ള ബിസിനസ്, അത്രയും വലിയ ബിസിനസ്സാണോ ചെയ്തത്?
അതിനെപ്പറ്റിയൊന്നും നമുക്ക് കറക്റ്റ് അറിയത്തില്ല. കാരണം ഇത് നമ്മൾ പുള്ളിക്ക് നേരത്തെ ഹിറ്റാച്ചിയൊക്കെ ഉണ്ടായിരുന്നപ്പം നമ്മൾ പണിയാനൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഹിറ്റാച്ചി പരിപാടിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയ ലോകിയും കാര്യങ്ങളൊന്നും ഇല്ല.
പുള്ളി നിങ്ങളോടൊക്കെയുള്ള ഇടപാട് എങ്ങനെയാണ്?
കൂടുതലുള്ള ഇടപാടെന്ന് പറഞ്ഞാൽ വേറെ മാന്യമായിട്ട് മര്യാദയായിട്ടുള്ള ഇടപാടാണ് നടത്തുന്നത്.
കടവും ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ, ആ, അറിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, അങ്ങനെ അറിവില്ല. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ഇടപെടലൊക്കെ ആണല്ലേ
നല്ല ഇടപെടലാണ്. ഞാൻ ബിജുചേട്ടൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്?
ആ,
ആ ഹാ. ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. വൈഫിനെ ഭീഷണിപ്പെടുത്തിയെന്നും
അത് അതിങ്ങനെ കൃത്യമായിട്ട് അറിയില്ല.
ജോമോൻ എന്ന് പറഞ്ഞ അവിടെ വീട്ടിലല്ലേ താമസിക്കുന്നത്?
ഇല്ല, അറിയില്ല. അല്ല, ഇവിടെ ബിജുചേട്ടൻ്റെ ഇവിടുത്തെ വീട്ടിലാണ് താമസിക്കുന്നത്.
ആണോ?
ആ.
ആ, വേറെ ഒന്നും അറിയില്ല.
അറിയത്തില്ല. പുള്ളി ഇവിടെ ചായ കുടിക്കാനൊന്നും വന്നല്ല. ആ ഞങ്ങൾ ആ അങ്ങനെയുള്ള കണ്ട് മാത്രമേ ഉള്ളൂ ഞങ്ങൾ വരിക, അല്ല മറ്റുള്ളതൊന്നും അറിയില്ല.
എല്ലാവരുമായിട്ട് നല്ലൊരു അടുപ്പമായിരുന്നു. ഉം ഉം.
ഇവിടെ ഒരു അലമ്പും കാര്യങ്ങളുള്ളതായിട്ടൊന്നും നമുക്കറിയത്തില്ല.
ഇല്ല.
ആണല്ലേ? നമ്മളിവിടെ രാവിലെ കാലിച്ചായ കുടിക്കാൻ വരുമ്പോൾ ഇവിടെ ഒന്ന് കാണുന്നു, അത്ര ഉള്ളതേ ഉള്ളൂ, വർത്തമാനം പറയുന്നു.
ഉം. ഇത്തരം കടബാധ്യത ഉണ്ടെന്നൊരു സംസാരം അത്
അതിവിടെ ഇന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്ന് പറഞ്ഞ കാര്യമാണ്.
ആണല്ലേ?
ആ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല അത്.
ആ,
എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞാൻ രാവിലെ വന്നതുള്ളൂ, എനിക്കറിയത്തില്ല.
കൊലപാതകത്തിന് മുഖ്യ പ്രതി എന്ന് പറയുന്ന ജോമോൻ ജോസഫ് ഇത് പരി- പരിചയമുണ്ടോ? അങ്ങനെ അങ്ങനെ
ഏ എനിക്കറിയാൻ പാടില്ല അങ്ങനെ.
ഇല്ലല്ലേ? ഒരു വ്യക്തിയല്ലേ?
ശരി, ഞങ്ങൾ അറിയുന്നത് ഒത്തിരി ദിവസം, രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുന്നില്ലേ അറിയണത്.
ഉം ഉം ഉം. അപ്പൊ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ലില്ല.
ഉം. ഇവർ ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ എങ്ങനെയാ തോന്നിയത്? പുള്ളിയെ സ്ഥിരം കാണുന്നൊരു വ്യക്തിയല്ലേ?
ഇല്ല, അങ്ങനെ ഒന്നും ഉള്ളൊരു രീതിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
ഇല്ല,
ഇല്ല. പിന്നെ ഈ വാർത്തയിലൊക്കെ വരുമ്പോഴാണ് സാമ്പത്തികമായിട്ടുള്ള ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് അപ്പോഴാണ് അറിയണത്.
നേരത്തെ അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല.
പുള്ളി എപ്പോഴും ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ട് ആണല്ലേ?
ആ ഉവ്വ് ഉവ്വ്.
മദ്യപാനം അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഇടയ്ക്ക് കഴിക്കുമായിരുന്നു.
ഉം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
പുള്ളി പുള്ളിയുടെ ഓട്ടോ ഒക്കെ നമ്മൾ പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം ഉം ഉം.
അങ്ങനെയൊക്കെയുള്ള പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഭാര്യയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നു, അതിനെപ്പറ്റി?
അങ്ങനെയൊക്കെ പറച്ചിൽ വരുന്നുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല.
ആ
അത് ചാനലിലായാലും പുള്ളിയുടെ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, മഞ്ജുവിനെ വിളിച്ചിങ്ങനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെ പറയണ്ടായിരുന്നു.
ഉം. ഉം. ഇങ്ങനെ ഒരു കടവും ബാധ്യത ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ബാധ്യത തോന്നിയിട്ടില്ല.
സംസാരത്തിൽ അങ്ങനെ ഇല്ല.
പുള്ളി രാവിലെ എന്നും ഇവിടെ ചായ കുടിക്കാനൊക്കെ വരും. അങ്ങനെ എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ച് അങ്ങ് പോകും. അത് ബാധ്യതയുടെ കാര്യമോ അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, ആരുമായിട്ട് പറഞ്ഞിട്ടില്ല.
ഇടപെടുമ്പോൾ എപ്പോഴും ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു.
പുള്ളിക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും
പുള്ളിക്ക് കാലേലെങ്ങാണ്ട് വെരിക്കോസിൻ്റെ അന്തോ അങ്ങനെ ഒരു അസുഖമുണ്ട്.
ആണല്ലേ? അസ്ഥി പൊടിയുന്നതായിട്ടെന്നൊക്കെ പറഞ്ഞൊരു വാർത്തയൊക്കെ കാണുന്നു.
അതൊന്നും അറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഇല്ലല്ലേ?
ഈ കാലേലെന്തോ ഒരു ഇത് വെരിക്കോസിൻ്റെ അങ്ങനെ എന്തോ ഇതുണ്ട്, അല്ല വേറെ ഒന്നും അറിയത്തില്ല.
ഉണ്ട്.
സംഭവം അറിഞ്ഞാൽ പിന്നെയാണ് അങ്ങനെ ഒരു പങ്കാളി ഉണ്ടെന്നൊക്കെ വരെ നമ്മളറിയണത്.
ആ വീടുമായിട്ടൊക്കെ നല്ല അടുപ്പമുണ്ടോ?
വീടായിട്ട് അങ്ങനെ ഇവിടെ കണ്ടുള്ള പരിചയമോ ഇതൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഭാര്യയൊക്കെ വിളിച്ച് മറ്റേ പുള്ളിക്കാരൻ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ഒരു വാർത്തയൊക്കെ ഉണ്ട്. ഈ ഇത് അറുപത് ലക്ഷം കടമുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു.
അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
ഇല്ലല്ലേ? ഓ ആ.
കടത്തിൻ്റെ കേസൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു കേസ് നമ്മളോട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പുള്ളിയാലും ഇവിടെ വന്ന് ചായ കുടിക്കുമ്പോൾ അങ്ങനെയുള്ള ബാധ്യത വന്ന് ചായ കുടിച്ചു കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് അങ്ങ് പോവുക, അല്ല അല്ല വേറെ ഒന്നും അറിയത്തില്ല. ബാധ്യത
അങ്ങനെ ഒരു സ- ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഒന്നും പ്രകടനത്തിൽ കാണത്തില്ലല്ലേ?
ഇല്ല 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 ഇല്ല, ഒരു തീരുമാനം.
ഇല്ല, പെരുമാറ്റത്തിലൊന്നും കാണാനില്ല.
ബിജുവിൻ്റെ ചേട്ടനെ ജോസിനെ അറിയാം, സംഭവങ്ങളെക്കുറിച്ച് അറിയില്ല.
ഈ അറുപത് ലക്ഷം രൂപയ്ക്കുള്ള ഒരു ഇത് ഉണ്ടോ?
പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞപ്പോൾ അത്രയൊന്നുമില്ല. വേണ്ട ഇരുപത്തിനാല് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാനുള്ളൂ.
ഉം.
ബാക്കിയൊക്കെ ചുമ്മാ കമ്പിയാണ്.
ആണല്ലേ?
അതെ, പിന്നല്ലേ അത്രയും വലിയ ബാധ്യതയൊന്നും ബിജുവിനില്ലെന്നേ. ബിജുവിന് അത്യാവശ്യം ആസ്തിയുണ്ടല്ലോ.
ഇവർ തമ്മിൽ എത്ര ഇവർ തമ്മിൽ എത്ര നാളായി പിണക്കം അങ്ങനെ ഉണ്ടായെന്ന് വല്ലതും അറിയാമോ?
അത് രണ്ടുമൂന്ന് വർഷമായി തോന്നുന്നു.
ഉണ്ടല്ലേ?
ആ ഇല്ല ഇല്ല, പിടിച്ചോണ്ട് പോകണ നാലരയ്ക്കാണല്ലോ ഇവിടുന്ന്.
അടുപ്പമൊന്നും ഇല്ലായിരുന്നു.
ബിജുവിൻ്റെ സ്കൂട്ടറും വരെ അവർ കൊണ്ടുപോയല്ലോ എറണാകുളത്തേക്ക്.
കൊണ്ടുപോയി.
പിന്നല്ലേ സ്കൂട്ടർ വണ്ടി കയറ്റി കൊണ്ടുപോയി.
എങ്ങനെ സ്കൂട്ടർ കൊണ്ടുപോയേ? ആ ഹാ അല്ല, അവർ അവർ ആ സമയത്ത് വന്നു അതിനകത്ത് കൊണ്ടുപോയി അല്ലേ?
ആ സമയത്ത് തന്നെ കൊണ്ടുപോയി. അതെ, അവർ ആസൂത്രിതമായിട്ട് ചെയ്യാമെന്നാണല്ലോ.
ഓ ഉം, ഉം.
അതെ, പിന്നെ ബിജുവിന് പല രോഗങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു.
ഇത്
പുള്ളിക്ക് ഷുഗർ എന്തൊക്കെയുണ്ട്. പുള്ളിക്ക് പറ്റില്ല, വണ്ണം ആൾ കാണുന്നത്ര മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം, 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 ഉം. ആണല്ലേ? പൊതുവായി അത് മദ്യപാനം.
പൊതുവായി ബിജു നല്ലവനായിരുന്നു, പാവം, കുഴപ്പമില്ല. മദ്യപിക്കുന്നുള്ളത് നേരത്തെ പുള്ളി മദ്യപിക്കും.
ആ ഹാ ഹാ
അതെ, പുള്ളി പിന്നെ കുറേ കാലം ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഉം, ഉം.
പിന്നെ എന്തായാലും സാമ്പത്തികമായിട്ട് പുള്ളിക്ക് ഒരു പരാജയവും ഇല്ല, ഇഷ്ടംപോലെ ഉള്ളവനാ.
ഇല്ല.
അവിടെ ഇവിടെയൊക്കെ വസ്തുവുണ്ട് എല്ലാം.
ഉം, ഉം. ഇപ്പം പറഞ്ഞു വരുമ്പോഴത്തേക്കിന് പുള്ളിക്കെല്ലാം ബാധ്യതയായി, അതിൻ്റെ പേരിൽ പൈസ തിരിച്ച് മേടിക്കാനാന്നൊക്കെയാണ് ഇപ്പം.
അതൊക്കെ പറയണ ചെറിയ പൈസയൊക്കെ ഉള്ളൂ.
ഉം.
പിന്നെ പുള്ളിക്ക് ജെ സി ബി ഒക്കെ ഷെയർ പിരിഞ്ഞപ്പോൾ ഇങ്ങോട്ട് കിട്ടിയതാന്നാ പറയണേ.
ഉം, ഉം, ഉം.
എന്തോ എന്തായാലും പോകാനുള്ള പോയല്ലോ.
പോയി.
അതെ,
ഓക്കെ, എന്തായാലും നാട്ടുകാർക്ക് വലിയൊരു ഒരു ഭയങ്കര ഒരു ഞെട്ടലായി മാറിയത്.
പിന്നല്ലേ ഭയങ്കര ഞെട്ടലായി മാറി. ഇങ്ങനൊരു സംഭവം ഇല്ലല്ലോ തൊടുപുഴ മണക്കാടൊക്കെ കോലാനിയിലൊക്കെ.
ഉം, ഉം. ആ ഇപ്പോൾ ഈ കൊട്ടേഷൻ സംഘത്തിൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വളരെ കുറവായിരുന്നു ഇപ്പം.
അതെ, പിന്നല്ലേ
അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു പ്രവണതയല്ല അതൊന്നും.
ഉം, ഉം, ഉം.
പൈസയുടെ കാര്യം കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണും. പക്ഷേ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചോണ്ട് പോയി ഭീഷണിപ്പെടുത്തി മേടിക്കുക.
ഉം, ഉം,
പോയതെല്ലാം പോയില്ലേ.
അപ്പോൾ ആർക്കും പോയി, ഇവനും പോയില്ലേ, എല്ലാവർക്കും പോയില്ലേ, അവനും അവൻ്റെ ജീവിതം പോയില്ലേ.
ഉം, ഉം. പിന്നെ
ആയിരുന്നു എനിക്ക് ബിജുവിനെ പറ്റി നല്ല അഭിപ്രായമേ പറയാനുള്ളൂ.
ഉം,
പിന്നെ പുള്ളിക്ക് ജെ സി ബി ഉണ്ട്, ഹിറ്റാച്ചി ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
ഉം, ഉം.
നല്ല നമ്മുടെ അനുഭവത്തിൽ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
ഉം, ഉം. അല്ല, ഇത്രയും വലിയൊരു കടബാധ്യത ഉണ്ടായിരുന്നതായിട്ട് എപ്പോഴെങ്കിലും ബിജു സംസാരിച്ചു?
കടബാധ്യത ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല.
ഉം, ഉം, ഉം.
അതങ്ങനെ ഒരു കടബാധ്യത ഉള്ളതായിട്ടൊന്നും
അല്ല, ഇത്രയും ഒരു ബിസിനസ് അറുപത് ലക്ഷത്തിൻ്റെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റിയുള്ള ബന്ധം ജോമോനും ആയിട്ട് ഇവർ തമ്മിലുണ്ടായെന്ന് തോന്നുന്നു സംസാരിച്ചു?
എനിക്ക് തോന്നണില്ല.
ഇല്ല.
എന്നെ സംബന്ധിച്ച് ഷെയറല്ലേ,
ഓ,
അല്ലാതെ വേറെ രീതിയിലായിട്ട് എനിക്കറിയില്ല.
മഞ്ജുവിന് ഭീഷണി ഉണ്ടായിരുന്നു ഒക്കെ ഒരു വാർത്ത.
അങ്ങനെയൊന്നും ഉള്ളതായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ഭീഷണിക്ക് പേടിക്കുന്ന ഒരാളും അല്ലായിരുന്നു ബിജു.
ബിജു. ആ,
അങ്ങനെ വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞ കേട്ടോ.
ഉം.
ഏ
ഇങ്ങനെ ഒരു കൊട്ടേഷൻ നേരത്തെ തന്നെ ഇതുണ്ടായിരുന്നോ ഇങ്ങനെ?
അങ്ങനെയൊന്നും നമുക്കറിയില്ല കേട്ടോ, അറിയില്ല.
ഇല്ലല്ലേ? ആ ഹാ ഹാ. ഇങ്ങനെ പോയി കഴിയും ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ എന്താ ആദ്യം ബിജു?
വാർത്ത വന്നപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി. ബിജുവിന് അങ്ങനെ ഒരു വിഷയമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഉം.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുമല്ലോ, അതും തൊടുപുഴയൊന്നും ഇങ്ങനെ ഒരു വിഷയമില്ലാത്ത കൊച്ചിയൊന്നും അല്ലല്ലോ ഇത്.
ഉം, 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 ഉം.
ഇവിടുന്നൊക്കെ ബലമായിട്ട് പിടിച്ചോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ സമൂഹത്തിനോട് ഞാൻ എന്നാ പറയണമെന്നായിപ്പോയി.
ആ
പെട്ടെന്ന് നമ്മളൊരു അപ്സെറ്റായിപ്പോയി.
ആ തീർച്ചയായിട്ടും.
ബലമായിട്ട് ഒരാളെ പിടിച്ചോണ്ട് പോവുക. ഏ ഏ
ആ, ഈ ജോമോനെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ലല്ലോ. ഇങ്ങനെ ഒരു കാറ്ററിംഗ് സ്ഥാപനവും അറിയത്തില്ല?
കാണാൻ കാറ്റിൻ സാമനം അറിയാം, അറിയാം, കാറ്റിൻ സാമനം അറിയാം, നേരത്തെ കണ്ടിട്ടില്ല.
അറിയാം. ആ ഉം. അല്ല, ഇവർ തമ്മിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഇങ്ങനെ കാറ്ററിംഗ് നടത്തുന്ന അറിയത്തില്ല.
അതും അറിയത്തില്ല കേട്ടോ, നമുക്കറിയത്തില്ല.
അടുത്ത പരിചയമുണ്ടോ പുള്ളിക്ക്?
കണ്ടുവരികയുള്ളൂ.
ഉള്ളല്ലേ? ജോമോനെ അറിയാവോ?
ഇല്ല ഇല്ല
കണ്ടിട്ടുണ്ടോ? കാറ്ററിംഗ് സ്ഥാപനം അങ്ങനെയുള്ള പരിചയമൊന്നുമില്ല, കലയും ധ്യാനമില്ലല്ലോ.
ഇല്ലില്ല.
ഓ
അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല.
ഉം.
ഇവിടെ സുഹൃത്തുക്കളൊക്കെ പൊതുവെ കുറവാണ് ഈ ഭാഗത്ത്.
ഓ,
പുള്ളിയുടെ ബിസിനസ്സിനെ പറ്റിയൊന്നും ഇവിടെ ഉള്ളവർക്കൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ല എന്തൊക്കെ ഏർപ്പാടെന്ന്.
അല്ല, ജോമോനുമായിട്ടുള്ള ജോമോനെ അറിയുമോ?
ജോമൻ അറിയില്ല, അറിയില്ല, അറിയില്ല,
കൂട്ടുപ്രതി ഇല്ലല്ലേ? ഇല്ല. അപ്പം കൂട്ടു ബിസിനസ് പങ്കാളി ജോമോനെ അറിയില്ല.
അറിയില്ല,
ഇവർ തമ്മിൽ ഇത്രയും ഒരു അറുപത് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടെങ്ങനെ ഉണ്ടായി വന്നതിനെ പറ്റി അങ്ങനെ ഒരു കാറ്ററിംഗ് സ്ഥാപനത്തെ
അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഈ പുള്ളിയുടെ ബിസിനസ്സിനെ പറ്റിയൊന്നും ഇവിടെ ഉള്ളവർക്ക് ആർക്കും തന്നെ അറിയില്ല.
ഉം.
പുള്ളി ഇവിടെ രാവിലെ വെളുപ്പിന് പോവും. വീട്ടിലിരിക്കുന്ന പരിപാടിയൊന്നും ഇല്ല. പുള്ളി എപ്പോഴും യാത്രയായി ഇങ്ങനെ സ്കൂട്ടറുമായിട്ട് എപ്പോഴും പോകണതാണ്.
ഉം.
സർവീസ് സ്റ്റേഷൻ ഉണ്ട്.
ഉം.
അപ്പം കൂടുതൽ നാട്ടിലാർക്കും ഒന്നും അറിയില്ല പുള്ളിയുടെ ഏർപ്പാടിനെ പറ്റി.
അല്ല, കാറ്ററിംഗ് സ്ഥാപനം അങ്ങനെ കാറ്ററിംഗ് നടത്തുന്നതായിട്ടോ അതുപോലെ തന്നെ അവിടുന്ന് ഫുഡ് ചെയ്യുന്നതായിട്ടോ ഒക്കെ ഒന്നും
ഒന്നും അറിയില്ല, ഒന്നും അറിഞ്ഞ് ഇവിടെയുള്ളവർക്ക് പലർക്കും ആർക്കും തന്നെ അറിയില്ല.
ഇല്ല.
ഇല്ല, അത് അപ്പോഴാണ് അറിയുന്നത്.
ഇപ്പോൾ ഇത് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു കാറ്ററിങ്ങിനെ പറ്റി അറിയുന്നത്. അല്ല, അറുപത് ലക്ഷം രൂപയുടെ ഒരു ബാധ്യത ഉണ്ടാകാൻ പറ്റുന്ന ഒരു ബിസിനസ്, അത്രയും ഒരു ബിസിനസ് ഇവർക്ക് തമ്മിൽ ചെയ്യാൻ ഒരു ഉണ്ടോ?
പുള്ളിക്ക് സാമ്പത്തികമുണ്ട് അത്യാവശ്യം, കുഴപ്പമില്ലാത്ത കക്ഷിയാണ് ബിജുവിന്.
ഏത് ബിജു ബിജുവിനോ? അല്ല, പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ അറുപത് ലക്ഷം രൂപ പുള്ളിക്ക് മറ്റേ പുള്ളിക്ക് കിട്ടാനുണ്ടെന്ന് പറയുന്നോ ബിജു മോന്?
അതിനെപ്പറ്റി നമുക്കറിയില്ല, അത് പുള്ളി പറയുന്നതല്ലേ, നമുക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ.
ഉം. പിന്നെ ഭാര്യയ്ക്കെതിരെ ഭീഷണി ഉണ്ടായെന്നും ഒക്കെ പറയുന്നുണ്ട്, മഞ്ജുവിനെതിരെ.
അത് ശരിയായിരിക്കും സംഭവം. ഭീഷണി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട് പുള്ളിയുടെ. ഇപ്പം ആൾക്കാർ സംസാരിക്കുന്നുണ്ട് ഭീഷണി ഉണ്ടായിരുന്നു എന്ന്.
ആ
പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അവരും വിചാരിച്ചില്ല.
ഉം. അപ്പോൾ ഇപ്പോൾ ഈ കൊട്ടേഷൻ സംഘം പിടിച്ചുകൊണ്ട് പോയാൽ ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ നേരത്തെ അങ്ങനെ ആരും അന്വേഷിച്ചൊന്നുമില്ല. ഇങ്ങനെ കുറച്ച് ദിവസം കാണാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പിടിച്ചു പോയ അല്ല കരച്ചിലോ വല്ലതും കേട്ടായിരുന്നോ?
കേട്ടു എന്ന് പറഞ്ഞു വെളു പിന്നെ അഞ്ച് പത്തിന് തന്നാ ഇവിടെ ആൾക്കാർ പറഞ്ഞത്.
ഉം.
ഈ ഇപ്പം ഈ ഭാഗത്താണ്.
ആ
അപ്പം കരച്ചിൽ കേട്ടവരുണ്ട്. അപ്പോൾ ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് അവർ കഴുത്തിന് ചവിട്ടി പിടിച്ചു എന്നൊക്കെയാണ് പറയണ കേൾക്കണത്. ഇപ്പോൾ കണ്ടവരാരും ഇല്ല.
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 അല്ല, ഇങ്ങനെ ഒരു മരണവിവരം പുറത്തു വന്നപ്പോൾ ഇത് എന്ത് എങ്ങനെ ചിന്തിച്ചു ഇതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന്?
അത് നമ്മുടെ നാട്ടിലെ ഇപ്പം ഈ അടുത്ത ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭീതിയായിപ്പോയി പൊതുവെ.
ഉം ഉം. ഓ.
രാത്രി പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ എന്നൊരു തോന്നൽ.
ഉം ഉം ഉം. ആ, ഇങ്ങനെ ഒരു ഭീകരത അല്ലേ?
അതെ, ഭീകരതയാണ്.
വലിയൊരു ഭീകരത നമുക്ക് തോന്നി.
പിന്നില്ലേ.
ആ, ഇങ്ങനെ ഒരു ബാധ്യത, കടബാധ്യത ഉണ്ടായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
പുള്ളിക്ക് ഒത്തിരി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള മനുഷ്യനാണ്.
ഉം.
ഒരു സ്ഥലക്കച്ചവടം അത് ഇതും ആംബുലൻസൊക്കെ എടുത്തായിരുന്നു ഈ അടുത്ത്, ജെ സി ബി ഒക്കെ ഉണ്ടായിരുന്നു.
ഇവർ രണ്ടുപേരെയും കണ്ടിട്ടുണ്ടോ? ജോമോനെയും ഒന്നിച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല,
ഇല്ലല്ല. ഇങ്ങനെ ഇവർ തമ്മിൽ വലിയൊരു കടബാധ്യത ഉണ്ടായിരുന്നു എന്ന് എപ്പോഴേലും?
അതൊന്നും നമുക്കറിയത്തില്ല.
ആ.
അറിയത്തില്ല.
നല്ല ആളായിരുന്നു.
ഉം.
ഞങ്ങൾക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അല്ല, ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് ബിജുവിനെ ജോമോനെ അറിയാവോ?
ജോമോനെ അറിയത്തില്ല.
കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ?
ആദ്യം ഒരു ഞെട്ടലുണ്ടായി, ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടായി.
ഉം.
ഞങ്ങൾ നന്നായിട്ട് അറിയുന്നതാണ്.
ചെറുപ്പം മുതലേ അറിയാവോ?
ആ, ചെറുപ്പം മുതലേ അറിയാം.
അറിയാം.
ആ
എവിടെ ഇവിടെ വെച്ചാണോ തട്ടിക്കൊണ്ട് പോയത്?
അത് എനിക്കറിയത്തില്ല.
ഇല്ലല്ലേ? ആ ആ
ഇങ്ങനെ കേട്ട് ഈ വളവിലുണ്ടാന്ന് പറഞ്ഞ്.
പറഞ്ഞോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.